എല്ലാവർക്കും ജോണി സ്പാർക്കിലേക്ക് സ്വാഗതം. പരിസ്ഥിതിയെ നശിപ്പിച്ച ദുരന്തങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് നോക്കാം. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിലെ വായുവും വെള്ളവും മണ്ണും മലിനമാക്കിയ ധാരാളം അപകടങ്ങളും യുദ്ധങ്ങളും ലോകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇവയെ പരിസ്ഥിതി ദുരന്തങ്ങൾ എന്ന് വിളിക്കുന്നു. ലോക ചരിത്രത്തിലെ വൻ പരിസ്ഥിതി ദുരന്തങ്ങളിൽ ചിലത് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ലോകം നടുങ്ങിയ ചെർണോബിൽ അപകടം. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ആണവ ദുരന്തമായിരുന്നു സോവിയറ്റ് യൂണിയനിലെ ചെർണോബിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ ഇരുപത്തി ആറിന് സംഭവിച്ചത്. ആണവ റിയാക്ടറിൽ ഉണ്ടായ പൊട്ടിത്തെറിയും തീപിടുത്തവും കാരണം ആണവ വികിരണങ്ങൾ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് പടർന്നു. ഒരു കോടിയോളം ആളുകൾ ഈ ദുരന്തത്തിന്റെ ദുരിതം അനുഭവിച്ചു. ഇന്നും അനവധി പേർ രോഗികളായി തുടരുന്നു. അടുത്തതായി ഇന്ത്യയെ ഞെട്ടിച്ച ഭോപ്പാൽ ദുരന്തം. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ യൂണിയൻ കാർബൈഡ് ഫാക്ടറിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡിസംബർ രണ്ടിന് രാത്രിയിൽ വിഷവാതകം ചോർന്നുണ്ടായ അപകടമാണ് ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ വ്യവസായ ദുരന്തം. മീഥൈൽ ഐസോ സയനൈറ്റ് എന്ന വാതകമാണ് ഒറ്റ രാത്രി കൊണ്ട് മൂവായിരത്തിലേറെ ആളുകളുടെ ജീവനെടുത്തത്. പതിനായിരങ്ങൾ രോഗികളായി മാറുകയും ചെയ്തു. മൂന്നാമതായി അണുബോംബിൽ തകർന്ന ജപ്പാൻ. രണ്ടാം ലോക മഹായുദ്ധത്തിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിനും ഒൻപതിനും അമേരിക്ക ജപ്പാനിൽ അണുബോംബിട്ടു. ഹിരോഷിമ, നാഗസാക്കി നഗരങ്ങൾ ചാരമായി. ലക്ഷക്കണക്കിനാളുകൾ മരണമടഞ്ഞു. ഇപ്പോഴും ഇവിടങ്ങളിൽ ജനിക്കുന്ന കുട്ടികളിൽ പലരും രോഗികളാണ്. അടുത്തൊരു ദുരന്തമാണ് മീനാമാതയുടെ ദുഃഖം. കുന്നുകളും മരങ്ങളും നെൽപ്പാടങ്ങളും നിറഞ്ഞ സുന്ദര പ്രദേശമായിരുന്നു ജപ്പാനിലെ മീനാമാത. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ അവിടെ ഒരു ഫാക്ടറി വന്നു. അതിന്റെ പേര് ചിസോ കെമിക്കൽ കമ്പനി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഈ ഫാക്ടറിയിൽ രാസവസ്തുക്കളുടെ നിർമ്മാണം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ആയപ്പോഴേക്കും ആ നാട്ടിലെ ജീവികൾ ചത്തൊടുങ്ങാൻ തുടങ്ങി. താമസിയാതെ കൈകാലുകൾ തളർത്തുന്ന അജ്ഞാത രോഗം മനുഷ്യരെയും ബാധിച്ചു. ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളിയ മാരകമായ രാസവസ്തുക്കളാണ് ദുരന്തത്തിന് കാരണമായത്. നമ്മുടെ കേരളത്തിലുണ്ടായ ഒരു ദുരന്തമാണ് കേരളത്തെ കരയിച്ച എൻഡോസൾഫാൻ. കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ കശുമാവിൻ തോട്ടങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ എൻഡോസൾഫാൻ എന്ന മാരക കീടനാശിനി വിവേചനമില്ലാതെ തളിച്ചത് നൂറുകണക്കിനാളുകളെ രോഗികളാക്കി. നിരവധി കുഞ്ഞുങ്ങൾ ജനിച്ച് വീണത് തന്നെ രോഗികളായാണ്. പിൽക്കാലത്ത് സർക്കാർ എൻഡോസൾഫാൻ നിരോധിച്ചു. എങ്കിലും ഇന്നും നിരവധി പേർ രോഗികളായി തുടരുന്നു. അടുത്തൊരു ദുരന്തമാണ് ഫുക്കുഷിമ ആണവ ദുരന്തം. രണ്ടായിരത്തി പതിനാലിൽ സുനാമി ദുരന്തത്തിൽ ജപ്പാനിലെ ഫുക്കുഷിമ ആണവ റിയാക്ടർ തകർന്ന് അപകടമുണ്ടായി. ചെർണോബിലിന് ശേഷമുള്ള ഏറ്റവും വലിയ ആണവ ദുരന്തമായിരുന്നു ഇത്.
ആണവ നിലയത്തിന് പുറത്തേക്ക് വ്യാപിച്ച അണുവികിരണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു. അടുത്തതായി ഇറ്റലിയിലെ ദുരന്തം. ഇറ്റലിയിലെ സെവേസോ പട്ടണത്തിൽ ഇഗ്മേസ എന്നൊരു ഫാക്ടറി ഉണ്ടായിരുന്നു. ടെട്രാ ക്ലോറോ ഡൈബൻസോ എന്ന രാസവസ്തുവാണ് അവിടെ ഉണ്ടാക്കിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂലൈ പത്തിന് ഫാക്ടറിയിൽ പൊട്ടിത്തെറിയുണ്ടായി. ഇതുകാരണം രാസവിഷങ്ങൾ പുറത്തേക്ക് പടർന്നു. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ നാട്ടുകാരിൽ പലർക്കും ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ചു. അടുത്തൊരു ദുരന്തമാണ് യുദ്ധങ്ങൾ നശിപ്പിച്ച ഭൂമി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ഇരുപത് വർഷം നീണ്ട വിയറ്റ്നാം യുദ്ധകാലത്ത് പ്രയോഗിക്കപ്പെട്ട വിഷവസ്തുക്കൾ പരിസ്ഥിതിക്കും മനുഷ്യർക്കും വലിയ ആഘാതം സൃഷ്ടിച്ചു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടെ ഇറാനിലും അഫ്ഗാനിലും ഉണ്ടായ യുദ്ധങ്ങളിൽ പ്രയോഗിക്കപ്പെട്ട ആയുധങ്ങൾ അവിടുത്തെ മണ്ണിലും ജലത്തിലും വലിയ തോതിൽ വിഷം കലർത്തിയിട്ടുണ്ട്. അടുത്തൊന്നാണ് എണ്ണ പടർന്ന ദുരന്തങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ഗൾഫ് യുദ്ധത്തെ തുടർന്ന് കുവൈറ്റിലെ നിരവധി എണ്ണക്കിണറുകൾ അഗ്നിക്കിരയായി. എണ്ണ കത്തിയുണ്ടാകുന്ന ചൂടും പുകയും വലിയ അന്തരീക്ഷ മലിനീകരണമുണ്ടാക്കി. രണ്ടായിരത്തി പത്ത് ഏപ്രിലിൽ അമേരിക്കൻ സമുദ്രഭാഗത്ത് ബി പി കമ്പനിയുടെ എണ്ണ പര്യവേഷണത്തിനിടെ ഉണ്ടായ അപകടവും ലോകത്തെ ഞെട്ടിച്ചു. കടലിൽ പടർന്ന എണ്ണ പരിസ്ഥിതിക്ക് കടുത്ത ദുരന്തം ഏൽപ്പിച്ചു. ലോക ചരിത്രത്തിലെ വലിയ എണ്ണക്കിണർ അപകടമായി ഇത് കരുതപ്പെടുന്നു. ഇന്നത്തെ ദുരന്തങ്ങളുടെ അവസാനത്തെ ദുരന്തമാണ് യുദ്ധക്കൊതിയുടെ ഫലം. മനുഷ്യന്റെ ലാഭമോഹവും യുദ്ധക്കൊതിയുമാണ് ലോകത്തെ വൻ പരിസ്ഥിതി ദുരന്തങ്ങൾ എല്ലാം സൃഷ്ടിച്ചത്. പരിസ്ഥിതി ദുരന്തങ്ങൾക്കെതിരെ ഇന്ന് ലോകമൊട്ടാകെ സമരങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ പുതിയ പുതിയ അറിവുകൾ കിട്ടാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.